എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് പ്ലെയിൻ മെറ്റീരിയലിൽ ചെയ്ത അമല മോഡലിലെ രണ്ട് കളർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മുന്നേ വരാത്ത ഒരു പ്രത്യേക തരം കളറിലാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. നമ്മുടെ നോർമൽ ബിറ്റിൽ നിന്ന് ചെയ്തേക്കണതല്ല, റണ്ണിങ് മെറ്റീരിയലിൽ നിന്നാണ് ചെയ്തേക്കണത്. അപ്പൊ അത്യാവശ്യം നമുക്ക് കൈക്കൊക്കെ ലെങ്ത് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ റിംജിമിന്റെ മെറ്റീരിയലിലാണ് കേട്ടോ നമ്മൾ ഈ ഡിസൈൻ കൊടുത്തേക്കണത്. നല്ല അടിപൊളി കളറുമാണ്. ഇതൊരു പ്രത്യേക തരം ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിന് കൊടുത്തേക്കണത്. ഇത് ഏകദേശം ഇതിന്റെ കളർ പറയുകയാണെങ്കിൽ പൊന്മാനീലയുടെ ഒക്കെ നല്ലൊരു ഡാർക്ക് കളറായിട്ട് വരും. പിന്നെ ഇതിന്റെ മെറ്റീരിയലും നമ്മുടെ നോർമൽ ബിറ്റിൽ നിന്നുള്ള മെറ്റീരിയൽ അല്ല, അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ എന്നുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കണ മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല കനമുള്ള ടൈപ്പ് പ്യൂർ കോട്ടണിൽ ചെയ്തേക്കണതാണ്. അമല മോഡലിലാണ് ചെയ്തേക്കണത്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അമല മോഡലിന്റെ പിന്നെ ബാക്ക് കാണിച്ചു തരാം. കണ്ട, ചുരിദാർ കട്ടാണ് ബാക്ക് ചെയ്തേക്കണത്. അപ്പൊ അമല മോഡലിന്റെ പ്ലെയിനിൽ കഴിഞ്ഞ ദിവസം ചെയ്തിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ അതിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ കാണിക്കണത് ഈ രണ്ട് കളറാണ് നമ്മൾ ചെയ്തേക്കണത്. ഈ ഒരു ഒനിയൻ പിങ്ക് എപ്പോ ചോദിച്ചാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. കാരണം ബിറ്റിൽ നിന്ന് ചെയ്യുമ്പോൾ ഇവിടെ ഷോ ബട്ടൺ ഒന്നും വെച്ചിട്ടില്ല കേട്ടാ. സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി എടുത്തിട്ട് പോകുന്നതാണ്. ഇതിനൊക്കെ ഷോ ബട്ടണൊക്കെ വരും. അപ്പൊ ഈ ഒനിയൻ പിങ്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പൊ നമ്മളിത് റണ്ണിങ്ങിൽ നിന്ന് എടുത്തത് അത്യാവശ്യം ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടി റണ്ണിങ്ങിൽ നിന്ന് എടുത്ത് നമ്മളിത് ചെയ്തേക്കണതാണ്. എക്സൽ സൈസ് ആണ് ഇപ്പൊ ചെയ്തേക്കണത്. ആരും പരിഭവം പറയരുത്. ഇനി വരണ രണ്ട് രണ്ട് കളറുകൾ അടുത്തടുത്ത സൈസിൽ നമ്മൾ കൊണ്ടുവരണതായിരിക്കും. 44 ചെസ്റ്റ് സൈസും 54 ഇഞ്ചോളം ദേ കണ്ടോ, ഇത്രയും ലെങ്ത്തും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തേക്കണത്. അപ്പൊ ഈ രണ്ട് കളറാണ് നമ്മളിപ്പോ ഈ പ്ലെയിനിൽ ഇപ്പൊ ചെയ്തേക്കണത്. ഇനി നമുക്ക് നമ്മുടെ അൽഫൈൻ മെറ്റീരിയലിൽ നല്ല അടിപൊളി മൂന്ന് പേസ്റ്റൽ കളറിൽ ചെയ്തേക്കണ ചുരിദാർ കട്ട്. ഇത് എനിക്ക് തോന്നണ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ അൽഫൈന്റെ രണ്ട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അത് സോൾഡ് ഔട്ട് ആയതാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൽ കുറച്ചുകൂടെ അതിന് ഭംഗി വന്നിട്ടുണ്ട്. സെന്ററിൽ ഇതുപോലെ ഒരു പടി കൊടുത്ത് മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ഈ പ്ലീറ്റ് ആണ്, ഇൻവെർട്ടഡ് ബോക്സ് പ്ലീറ്റ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കണത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, കോട്ടൺ അല്ല. ഇതിന് അൽഫൈൻ എന്ന് പറയും ഈ മെറ്റീരിയലിന്റെ പേര്. സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച്, ചെസ്റ്റ് സൈസ് 40. ഇത് ഡബിൾ XL സൈസിലാണ് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് XL ആയിരുന്നു. ഇത് ഡബിൾ XL ആണ്. ലെങ്ത് ഇതേ 55 ഇഞ്ചോളം ലെങ്ത്തും ചെസ്റ്റ് സൈസ് 48+ ചെസ്റ്റ് സൈസും കിട്ടും. അത്യാവശ്യം നല്ല വണ്ണം ഉള്ളവർക്ക് വരെ ഇത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ മൂന്ന് കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ലൈറ്റ് ബ്ലൂ, മൂന്നും നല്ല അടിപൊളി കളറാണ്. ദേ ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ആയിട്ട് വരും.
XXL size. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു പുതിയ മോഡല് പരിചയപ്പെടുത്തിയിരുന്നില്ലേ, അതിന്റെ അജ്രക്കിൽ ചെയ്ത പുതിയൊരു ഇതാണ് ചെയ്തേക്കണത്. മോഡല് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മാനസിയുടെ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ കാണിക്കാം, അപ്പോഴിത് കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഇതേ കണ്ടോ, ഇങ്ങനെ ഈ ഒരു മാനസിയുടെ ഒരു കട്ടിങ്. ഇതിപ്പോ 3 പീസ് ആണ്, 3 പീസ് നൈറ്റി എന്നും ഇതിനെ പറയാറുണ്ട്. ഇവിടെ ഒരു പീസ്, ഇവിടെ 2 പീസ് കൊടുത്തിട്ട് എന്നിവിടെ കട്ടിങ് ഇല്ല. ആ രീതിയിൽ ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള കട്ടിങ് ആണ് ഇതിന്റെ തന്നെ. ഇച്ചിരി ടഫായിട്ടുള്ള കട്ടിങ്ങും ആണ്. അപ്പൊ അതിനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് പിന്നെ ഇതിന്റെ ഫിനിഷിങ് ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഈ ഒരു ലെയർ കണ്ട, 1 2 3 4 5 5 6 ലെയറോളം നമ്മളിങ്ങനെ ലെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഇങ്ങനെ ലെയർ കൊടുത്ത് ലെയർ കൊടുത്ത് ഇതിനെ നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തേക്കണതാണ്. നോർമലി നിങ്ങൾ വാങ്ങണ നൈറ്റുകൾക്ക് ഇത്രയും ഫിനിഷിങ്ങോ ഇത്രയും ലെയർ പോലും നെക്കിൽ ഉണ്ടാവത്തില്ല. അപ്പോ അത്രയും ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പാറ്റേണും ഇറക്കണത്. ബാക്ക് ഇതിപ്പോ പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കണത്. ചുരിദാർ കട്ടിൽ നമ്മൾ ആദ്യം കൊണ്ടുവന്നപ്പോ ചുരിദാർ കട്ടായിരുന്നു ബാക്ക്. അപ്പൊ അമ്മമാർക്കും കൂടെ നല്ല അടിപൊളിയായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റണ രീതിയിൽ നമ്മളതിനെ മോഡൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ അജ്രക്കിൽ ചെയ്തത് കൊണ്ട് 3 കളറിലാണ് വന്നേക്കണത്. മെറൂണ്, നേവി ബ്ലൂ, റെഡ്, അങ്ങനെ 3 കളറില്. ഇതിന്റെ ലെങ്ത് വരുന്നത് 53 ഇഞ്ച് ആയിരിക്കും ഇതിന്റെ ലെങ്ത്. ചെസ്റ്റ് സൈസ് വരുന്നത് 44, XL സൈസിലാണ് ഇത് ചെയ്തേക്കണത്. ഇനി അപ്പോ ഇതിന്റെ ലെങ്ത് 54 ആണ്. അപ്പൊ ഏകദേശം എന്റെ ലെങ്ത്തിന് എന്റെ ഹൈറ്റ് ഉള്ളവർക്കായിരിക്കും ഇത് ഓക്കെ ആണ്. അപ്പൊ ഇത്തിരി കൂടെ ഹൈറ്റ് കൂടിയവർക്ക് എന്ത് ചെയ്യും, ലെങ്ത് കുറഞ്ഞു പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാല് നീളം കൂടിയ മെറ്റീരിയലില് ലെങ്ത് കൂട്ടി ചെയ്തിട്ടുണ്ട്. നീളം കൂടിയ മെറ്റീരിയലില് സെന്ററിൽ ഹക്കോബയാണ് മാറ്റി കൊടുത്തേക്കണത്. ഇതിനൊന്ന് വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് സെയിം മെറ്റീരിയലിലും ചെയ്യാം. ഇത് തന്നെ എന്നിങ്ങനെ വേറൊരു കളർ വരുമ്പോഴാണല്ലോ ഇതിന്റെ പ്രത്യേകത അറിയാൻ പറ്റണത്. അപ്പോ ഹൈറ്റ് കൂടുതലുള്ളവർക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇതും XL size തന്നെയാണ്, പക്ഷെ ലെങ്ത് കൂടുതൽ കിട്ടും. 55 ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും. ചെസ്റ്റ് സൈസ് 44 ആയിരിക്കും. സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചാണ്. ബാക്ക് പ്ലീറ്റഡ് ആണ്. കണ്ടോ, ഫ്രണ്ടില് ഇതുപോലൊരു ബട്ടൺ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം ഫീഡിങ് ഓപ്ഷൻ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു നേവി ബ്ലൂ. ഇതിന്റെ ഈ ഒരു ഡിസൈൻ തന്നെ നമ്മൾ നൂല് വലിച്ചതിലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇത് ലൈറ്റ് യെല്ലോ, ഇതൊരു പീച്ച് കളറ്, പിങ്ക് കളറ്, ഇത് ലൈറ്റ് ഗ്രീൻ, ഇത് red, white and red combination, ഇതൊരു ഗ്രേ കളർ, ഇതും ഗ്രീൻ തന്നെയാണ്, രണ്ട് രണ്ട് ഗ്രീൻ ആണെന്ന് മാത്രം. ആദ്യം കാണിച്ച ഗ്രീനും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. Last colour light blue. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് XL സൈസിൽ ലെങ്ത് കൂട്ടിയിട്ട് നമ്മൾ ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാട്ടോ. ഇനി നമുക്ക് മീഡിയം സൈസിൽ round yoke pleated nighty. Medium കൊണ്ടുവരണ ഇല്ല എന്നുള്ളൊരു പരാതി കൂടെ ഒഴിവാക്കാന്നുള്ളതിലാണ് ദേ മീഡിയം ചെയ്തിട്ടുണ്ട്. ഏകദേശം 40 ഇഞ്ചോളം വണ്ണം, ഇച്ചിരി ഒതുക്കത്തിലുള്ള വണ്ണമുള്ളവർക്കൊക്കെ വലിയ സൈസ് എടുത്താൽ ഷോൾഡർ കുറയ്ക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. കണ്ടോ, ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ട് 53 ഇഞ്ച് ഇറക്കവും 40 ഇഞ്ച് വണ്ണത്തിലും ചെയ്തേക്കണം. മീഡിയം സൈസ് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരണത്. പിന്നെ കളേഴ്സ് ദേ ഇതൊരു പിങ്ക്, റെഡ്, ബ്രൗൺ, ഇതൊരു ബ്ലൂ കൂടിയ ഒരു കളറ്. അപ്പൊ ഇതിന്റെ ഇതല്ല കേട്ടാ, ഇത്ര ഇതിന്റെ കളേഴ്സ് ഒരു മിനിറ്റ്, അതിനിടയ്ക്ക് ഒരു അമല മോഡൽ കയറി വന്നതാ. അപ്പൊ ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് ഡിസൈനിലും നമ്മൾ round yoke hakoba model medium സൈസിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളേഴ്സ് സെയിം കളർ തന്നെ, പക്ഷെ ഡിസൈൻ കണ്ടോ ഒരു വ്യത്യാസമുണ്ട്. ഇതിന്റെ ഒക്കെ ഓപ്പോസിറ്റ് കളറാണ് ഈ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ ചെയ്തേക്കണത്. Last colour brown. അല്ല, ഈ ഡിസൈനിന്റെ നമ്മള് ഫ്ലവറിലുണ്ട്, കണ്ടോ, ഫ്ലവറിലുണ്ട്, ഇങ്ങനെയുണ്ട് ചെയ്തേക്കണത്. ഇനി നമുക്ക് ഇതേ ഡിസൈൻ ഇതേ കളറിൽ തന്നെ അമല മോഡൽ ചെയ്തിട്ടുണ്ട്. അതും XL size തന്നെയാണ് ചെയ്തേക്കണത്. അമല മോഡൽ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ സ്ക്വയറിനെ കൊടുത്ത് ഇവിടെ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. XL size ആണ്. 44 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കത്തിലും ബാക്ക് ചുരിദാർ കട്ടാണ് അമല മോഡലിന് വരണത്. അപ്പൊ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കാണിക്കാം. വൈറ്റ് ഹക്കോബയാണ് കേട്ടോ ഇതിന് വെച്ചേക്കണത്. കാരണം ഇതിന് ഈ ഒരു വൈറ്റ് ഹക്കോബ മാത്രമാണ് ഇതിന് സ്യൂട്ട് ആവുള്ളൂ. ഇത് മിക്സ് ആൻഡ് മാച്ച് വെച്ചാലും അത്രയും ഭംഗി വരില്ല. റെഡിന്റെ ഓപ്പോസിറ്റ്, അടുത്തത് പിങ്ക്, അതിന്റെ ഓപ്പോസിറ്റ്, ബ്രൗൺ, അതിന്റെ ഓപ്പോസിറ്റ് ഗ്രീൻ. ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്തൊരു കളറാണ്. ഏകദേശം ഒരു മയിൽപ്പീലി കളറിന്റെ ഒക്കെ ഒരു വേരിയേഷൻ ഒക്കെ ആയിട്ടൊക്കെ വരും കേട്ടാ. കണ്ടോ? അപ്പൊ ഇത്രയും കളേഴ്സാണ് അമല മോഡൽ XL സൈസിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി XXL സൈസിൽ പ്ലീറ്റഡ് അമ്മമാരുടെ നൈറ്റുകൾ, വേറെ ഒന്നും ഒരു വർക്കും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഒന്നും കൊടുക്കാതെ നോർമലി പ്ലീറ്റഡ് നൈറ്റി 48 പ്ലസ് 50 ഇഞ്ചോളം ഇതിന്റെ വണ്ണം കിട്ടും. ദേ ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് ഒറ്റ കളറിൽ ചെയ്തേക്കണ XXL size length 55 plus length ഉണ്ടാകും. 48 50 ഇഞ്ചോളം ഇതിന്റെ വണ്ണവും കിട്ടും. ഇതിന്റെ 5 കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ colour maroon, second colour blue, third colour red, അടുത്തത് ഗ്രീൻ. നല്ല കുഞ്ഞു കുഞ്ഞു പുള്ളികളാണ് ചെയ്തേക്കണത്. സാധാരണ എല്ലാ അമ്മമാർക്കും ഒരുപാട് വലിയ പുള്ളികളൊന്നും ഇഷ്ടപ്പെടാത്തവരാണ് കൂടുതലും. ഇതൊരു ബ്രൗൺ കളറ്. അങ്ങനെ 5 കളറാണ് നമ്മൾ ചെയ്തേക്കണത്. സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. 2 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണോ അതിന്റെ ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ടായിട്ട് അയക്കാം, മെസ്സേജ് ചെയ്താൽ മതി. ഇത് വേണമെന്ന് ഉറപ്പുള്ളവർ മാത്രം നിങ്ങളുടെ അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്യുക. ഇത് വേണം എന്ന് പറയാം, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ നിങ്ങളെ വിളിച്ച് സമയം കളയാൻ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ പുതിയ ഐറ്റംസ് ഒക്കെ ഇനിയും അടുത്തത് വരാനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് ഏതായിട്ടാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അപ്പൊ ആരും ദയവ് ചെയ്ത് കോള് ചെയ്യണ്ട, ഞങ്ങൾ വിളിച്ചോളാം. കാരണം കോള് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജുകൾ നോക്കാനുള്ള ടൈം അത്രയും ലാഗായി പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ചിലര് പറയും കാലത്തിട്ട മെസ്സേജ് ആണല്ലോ, നിങ്ങൾ എന്ത് ഇപ്പോഴാണോ മറുപടി തരണേന്ന്. കാരണം നമ്മൾക്ക് മെസ്സേജ് പോലും ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആരും വിളിക്കണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ആദ്യം ആദ്യം വന്ന മെസ്സേജ് അനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പുതിയ വിശേഷങ്ങളും പുതിയ നൈറ്റികളുടെ മോഡലുകളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.